ഫെബ്രുവരി 21 lokamathrubashadinam. മനുഷ്യന് പെറ്റമ്മയെപ്പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സ്വന്തം ഭാഷയും. മുലപ്പാലിനൊപ്പം തന്നെ ശരീരത്തിൽ അലിയുന്ന ഒന്നുകൂടിയാണ് സ്വന്തം ഭാഷ എന്നത്. പർവ്വതപ്രദേശം എന്നർത്ഥം വരുന്ന മലയാളമാണ് നമ്മുടെ മാതൃഭാഷ. ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഭാഷയാണ് നമ്മുടെ മലയാളം. 2013 മെയ് 23-ന് ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗമാണ് മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചത്. ആശയവിനിമയത്തിനുമപ്പുറം സമൂഹത്തിൻ്റെ തനിമയും സമ്പന്നതയും സംസ്കാരവും പ്രതിഫലിക്കുന്ന ഒന്നുകൂടിയാണ് ഭാഷ. ലോകമെമ്പാടുമുള്ള മലയാളികളെ അഭിമാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മലയാള ഭാഷ നമുക്ക് പെറ്റമ്മ തന്നെയാണ്. ഓരോ ഭാഷയുടെയും സംരക്ഷണം ലക്ഷ്യമിട്ടാണ് 2000 മുതൽ ലോക മാതൃഭാഷാ ദിനാചരണം നടത്തുന്നത്. 1999 നവംബറിലായിരുന്നു ഇതു സംബന്ധിച്ച യുനെസ്കോ പ്രഖ്യാപനം. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ബംഗ്ലാദേശിൻ്റെ താൽപ്പര്യപ്രകാരം ഫെബ്രുവരി 21 മാതൃഭാഷാ ദിനമായി തിരഞ്ഞെടുത്തു. അതിർത്തികളില്ലാതെ ഭാഷകൾ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. കൈരളി എന്നും അറിയപ്പെടുന്ന മലയാളം കേരള സംസ്ഥാനത്തിലും ലക്ഷദ്വീപിലും പുതുച്ചേരിയുടെ ഭാഗമായ മാഹിയിലും സംസാരിക്കപ്പെടുന്ന ഭാഷയാണ്. ലോകത്താകമാനം ഏകദേശം 4.5 കോടി ജനങ്ങളോളം മലയാള ഭാഷ സംസാരിക്കുന്നുണ്ട് എന്നാണ് നിഗമനം. മലയാളം വഴങ്ങാത്ത തലമുറയാണ് ഇന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണം എൻ്റെ കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് അഭിമാനത്തോടെ പറയുന്ന മാതാപിതാക്കളും മലയാളം സംസാരിച്ചാൽ പിഴ ചുമത്തുന്ന അധ്യാപകരുമാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന വള്ളത്തോളിൻ്റെ വരികൾ മലയാള ഭാഷയ്ക്കും അതിനോടുള്ള കടമയ്ക്കും അർത്ഥം കൂട്ടുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയിലെ 22 ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ് നമ്മുടെ മലയാളം. ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന മലയാളത്തിന് ഇതര ഭാരതീയ ഭാഷകളായ സംസ്കൃതം, തമിഴ് എന്നീ ഭാഷകളുമായി പ്രകടമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള ഭാഷയുടെ ഉത്ഭവം തമിഴ് ഭാഷയിൽ നിന്നാണെന്ന് കൃത്യമായി പറയാൻ കഴിയും. കുറച്ചു കാലത്തിനു ശേഷമാണ് മലയാളം ഒരു സ്വതന്ത്ര ഭാഷയായി മാറിയത്. 9, 10 നൂറ്റാണ്ടുകളിലായിരുന്നു മലയാള സാഹിത്യം പൂവിടാൻ തുടങ്ങിയത്. രാമചരിതം, ഭാസ്കരചരിതം തുടങ്ങിയവയാണ് ആദ്യകാല മലയാള കാവ്യങ്ങൾ.
തിരുവിതാംകൂറിൻ്റെ മഹാരാജാക്കന്മാരും കൊച്ചി സാമൂതിരികളും ഭാഷയുടെ വളർച്ചയ്ക്കും പരിപോഷണത്തിനും വലിയ സംഭാവന നൽകി. അവരുടെ പ്രോത്സാഹനം കവികൾക്കും എഴുത്തുകാർക്കും നവീകൃത മലയാളം പകർന്നു നൽകാൻ സഹായകമായി. മലയാളം പ്രചരിപ്പിക്കേണ്ടത് മലയാളികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഭാഷയുടെ മഹത്വം വരും തലമുറകൾക്ക് പകർന്നു നൽകുന്നത് നമ്മുടെ ദൗത്യമാണ്. അതിനായി പുതിയ തലമുറയെ സാഹിത്യവും ചരിത്രവും പഠിപ്പിക്കുന്നതിനോടൊപ്പം മറ്റുള്ള ഭാഷക്കാരെ കൂടി മലയാളത്തിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. മലയാളം കേരളത്തിൻ്റെ മാത്രമല്ല, ഓരോ മലയാളിയുടെയും ആത്മാവാണ്. നമുക്ക് ഭാഷയെ സ്നേഹിക്കാം. അതിൻ്റെ മഹത്വം വരും തലമുറകൾക്കും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ സമൂഹങ്ങൾക്കും പകർന്നു നൽകാൻ കഴിയണം.